വേനൽക്കാലമായ പോലെയാണ് കേട്ടോ കന്നിമാസിൽ. കണ്ടില്ലേ, നല്ല മഴ പെയ്യേണ്ടതാ വൈകുന്നേര സമയത്ത്. ഇപ്പം മഴയേ ഇല്ല കേട്ടോ. മഴയില്ല, വിറകുമില്ല, ആകെ ഒരു പട്ടിയുണ്ട്. ആകെ ഒരു പട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു തെങ്ങേ ഉള്ളൂ. അപ്പം അതിലാകെ ഒരു കുറച്ച് പട്ടയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ അതാ അവിടെ പുളി, ഈ പുളി വെട്ടിയതിൻ്റെ കുറച്ച് വിറകുണ്ട് കേട്ടോ. ഒരു എത്ര ദിവസമായിട്ടേ ഉള്ളൂ, കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പയ്ക്ക് തന്നെ അത് പന്നിമുള്ള് കണ്ടില്ലേ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ. ഇനി മടാളൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് വേണം അതൊക്കെ വെട്ടിക്കളയാൻ. അപ്പോൾ അതാ തീ പിടിപ്പിക്കാനേ രാവിലെ ഒരു പട്ട വേണ്ടേ. ഇനി ഒരു പട്ടിയും കൂടി ഉണ്ട് കേട്ടോ വീഴാൻ വേണ്ടിയിട്ട് നിൽക്കണത്. നമുക്കുള്ളൊരു തെങ്ങാണതേ. പക്ഷെ ആ തെങ്ങുണ്ടായിട്ട് ഒരു കാര്യമില്ല, അതിൽ തേങ്ങയേ ഉണ്ടാവില്ല. അതുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് തെങ്ങുണ്ടോ തൊടിയിൽ പറഞ്ഞാൽ തെങ്ങുണ്ട്, തെങ്ങില്ലേ പറഞ്ഞാൽ തെങ്ങില്ല. നാണം കെട്ടിട്ടെങ്കിലും ഒന്ന് കാച്ചിട്ടുണ്ടെങ്കിലോ അതേപോലെയാണ് നമ്മുടെ ഈ പുളി ഉണ്ടാവുകയില്ല. ആകെ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ വെച്ചാൽ ആ പുളി പുളിയുടെ പാട്ടിന് പോകൂട്ടാ. അപ്പം നമുക്കിന്ന് നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ പോര്. സൊസൈറ്റി അടച്ചിരുന്നില്ലേ പോയപ്പോൾ? അതിന് എന്താ സുഖനി അന്തം വിട്ടിക്കണ്? അന്തം വിട്ട് കുന്തം വിഴുങ്ങിയേക്കണ്. ആ ചാത്തപ്പൻ്റെ കൂവല്. രാവിലെ നല്ല ഇതിൽ നനച്ചു കൊടുത്തു കഴിഞ്ഞ് വെച്ചാൽ പിന്നെ നമുക്ക് വൈകുന്നേരം നനച്ചാൽ മതി കേട്ടോ. കോഴിപ്പെണ്ണ് നോക്കിയൊക്കെ കുട്ടികളെയും കൊണ്ട് നടക്കാൻ തുടങ്ങി അവള്. ഇതൊക്കെ കെട്ടാത്തത് കൊണ്ട് ഈയാമ്പാറ്റല്ലേ, ഈയാമ്പാറ്റ നിറച്ച് വീണു കേട്ടോ. എങ്ങനെ വീണു പറഞ്ഞിട്ട് ഇനി ഈ വെള്ളം കിണർ ഫുള്ള് തേമ്പണം. ഇത് കഴിഞ്ഞിട്ട് വേണം കിണർ ഫുള്ള് തീരി. അങ്ങോട്ട് നോക്കിയൊക്കെ തൊടിയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ മറ്റേ ഫുള്ള് പുല്ലും കാട് കയറുന്നില്ല. ഇപ്പം ഇനി രാവിലെ അങ്ങോട്ട് നനച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊന്നും ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല എമ്മാതിരി.
അതിൽ വല്ല തുണി എന്തെങ്കിലും ഇട്ട് നനയ്ക്കേണ്ടി വരും.
ഏ
തുണി എന്തെങ്കിലും ഇട്ടിട്ട് നനയ്ക്കേണ്ടി വരും. ഇങ്ങനെ നനച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലാന്നോ?
അതിപ്പോൾ ഇവിടെ എല്ലായിടത്തും വെള്ളം നിൽക്കില്ലല്ലോ.
ഇപ്പം നമുക്കിവിടെ കുറച്ച് സ്ഥലം കിട്ടിട്ടോ. അങ്ങനെ ചെയ്തതും കൊണ്ട് എന്താണെന്നറിയോ, ഇപ്പം ആദ്യത്തെക്കാട്ടിലും പേടിയാവാൻ തുടങ്ങി. ഇതൊന്ന് കെട്ടി കഴിയണവരെ, കെട്ടിക്കഴിഞ്ഞാലാണ് നമുക്കൊന്ന് സമാധാനമാവുള്ളൂ അല്ലേ.
മാത്രം മതി. ഇനി കിണറ്റിലേക്ക് വെള്ളം പോകും.
ഇത്ര മതിയില്ലേ. ഇതിൽ കിച്ചു കണ്ടോ നനയ്ക്കുമ്പോൾ കാലിൽ ചളിയിലത് ചവിട്ടി കയറ്റിയിട്ട്.
അവസാന മിൻ മിനുക്ക് പണികളായില്ലേ. ഇത് തേക്കല്ലേ ചെയ്യുള്ളൂ.
ഉം.
അപ്പോൾ നമ്മളടുപ്പിൻ്റെ കാര്യം ചിലർ പറഞ്ഞു സാധാ അടുപ്പിലേ ഇങ്ങനെ പുകക്കുഴൽ വെച്ചിരുന്നു പറഞ്ഞിട്ടോ.
തേച്ച് കൊടുക്കുന്നുണ്ട്. ഉം.
അപ്പം ആ നമ്മുടെ സാധാ അടുപ്പിൽ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇത്ര മണ്ണിൻ്റെ പോലത്തെ.
സാധാ അടുപ്പിലോ? ഉം.
അപ്പോൾ അതൊന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. ഒലവക്കോടുണ്ട് ഇത്ര.
ആ ആ, അങ്ങനെ പരിപാടി ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല.
അതൊന്ന് പോയി നോക്കണം. ഒലവക്കോട് എവിടെയെന്നുള്ളതൊന്ന് പറഞ്ഞു തന്നെ. ഒലവക്കോടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ ആലുവ അടുപ്പ് തന്നെ വെക്കാം. ചിലർ പറഞ്ഞു വലിയ അടുപ്പ് വെക്കാതിരുന്നാൽ മതിയെന്ന്. അപ്പോൾ നമുക്ക് ചെറിയ അടുപ്പ് വെക്കാമല്ലോ. നമുക്കിനി എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട് ഭാവിയിൽ, അങ്ങനെയൊക്കെ നടത്തുകയാണ് പറഞ്ഞാൽ നമുക്കപ്പോൾ വേറെ പുറമെന്ന് ഒരടുപ്പുണ്ടാക്കിയാൽ പോരെയല്ലേ.
അങ്ങനെ പറഞ്ഞിട്ടില്ല. നോക്കി ആലുവടുപ്പൊക്കെ ആലുവടുപ്പ് അല്ലേ, ചിലപ്പോൾ നല്ലതായിരിക്കും.
കമൻറ്റിൽ കൂടെ കണ്ടതാണതേ. ചിലപ്പോൾ നല്ല ഏ
അന്വേഷിച്ച് നോക്കി നോക്കുക, അന്വേഷിച്ച് നോക്കി നോക്കുക.
ഇതിനു വേണ്ടി നമ്മൾ എത്ര കഷ്ടപ്പെടുക വെച്ചാലല്ലേ നമുക്കതൊരു കഷ്ടപ്പാടായിട്ട് തോന്നില്ല കേട്ടാ. നമ്മുടെ വീടിനല്ലേ എന്നുള്ളൊരു സന്തോഷമാണ് അല്ലേ.
ഉം.
അങ്ങോട്ട് നോക്ക്, ആകാശത്തേക്ക് നോക്ക് കേട്ടാ.
എന്താണ്?
കണ്ടോ, കാണുന്നുണ്ടോ?
സൂര്യനോ ചന്ദ്രനോ?
ആ പോയിട്ടില്ല അല്ലേ?
ഉം.
കാണുന്നുണ്ടോ?
ഉം.
എന്താലേ ഓരോ പ്രകൃതിയുടെ മാറ്റങ്ങളല്ലേ.
എന്താ ചന്ദ്രൻ ഇങ്ങനെ നിന്നിട്ട്
ഏ അമ്പിളിയമ്മാവനെയൊന്നും കാണില്ലല്ലോ.
രാത്രി കണ്ട ആൾക്കാരൊക്കെ പകല് കാണുന്നു.
പകല് കാണാൻ ഇങ്ങനെ രാത്രി കണ്ട ആൾക്കാരൊക്കെ പകല് കാണുക. നല്ല തെളിഞ്ഞ ആകാശവും കാണാൻ എന്ത് രസമാണെന്നറിയോ. നമ്മൾ രാവിലെയാണ് കേട്ടോ. രാവിലെ അവിടെ അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഞാനപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോന്നു. കുട്ടികളൊന്നും നീച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കുക പറഞ്ഞാൽ ഇന്നലെ ഫുൾ കറണ്ട് പോയിട്ടേ എപ്പോഴാണെന്നറിയോ, രാത്രി പത്ത് മണിയായി കറണ്ട് വന്നപ്പോൾ. നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. അപ്പോൾ ഇപ്പോൾ ഈ എന്താ ഇതിന് തേക്കുന്നില്ലല്ലോ നമ്മൾ,
ഇതൊന്നും തേക്കാൻ നിൽക്കും,
ഇതൊന്നും ഇപ്പോൾ തേക്കണില്ല കേട്ടോ. ഇവിടെയൊക്കെ ഈ ലൈറ്റ്, ഇത് നമുക്ക് വലിയൊരു അബദ്ധം പറ്റിയൊരു സംഭവമാണ് കേട്ടോ.
പിന്നെ തേക്കാം.
ഇവിടേക്ക് ഇപ്പോൾ ലൈറ്റ് വരുന്നത്. നമ്മൾ നമ്മുടെ ഫ്രണ്ട് വശത്ത് ലൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആരും.
അതൊന്നും ഇപ്പോൾ നമ്മളല്ല ചെയ്യേണ്ടത്, പണിയെടുക്കുന്നവരല്ലേ ചെയ്യേണ്ടത്.
ആ അത് ലൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം ഇവിടേക്ക് റോട്ടിക്ക് വെളിച്ചം കമ്മിയാണ് കേട്ടോ.
എവിടേക്കൊക്കെ ലൈറ്റ് വേണം നമ്മളാണ് തീരുമാനിക്കുക.
റോട്ടിക്ക് നല്ല വെളിച്ചം കമ്മിയാണ്. കാടല്ലേ, കാടും കനാലല്ലേ, വല്ല ഇഴജന്തുക്കളും വന്ന് കൺ കിടക്കണ്ടെങ്കിൽ കാണും കൂടിയില്ല. അപ്പം നമുക്കത് കാരണം ഇത് ചെയ്യേണ്ടി വന്നു. അല്ലെങ്കിൽ നമുക്കിത് ചെയ്യേണ്ടി വരില്ലായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കുള്ളത് തന്നെയല്ലേ നമുക്ക് കിട്ടുള്ളൂ അല്ലേ.
ഉം.
അപ്പോൾ ഇത് നനയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി അല്ലെങ്കിൽ കിച്ചൂട്ടൻ വന്നിട്ട് നീച്ച് നനയ്ക്കുമ്പോഴേക്കും ഓരോ ദിവസം ഓരോ മോ സ്വഭാവമായിരിക്കും. ഇന്നലെ രാത്രി ഒരു ഏഴ് മണിക്കൊക്കെ നനച്ചും കൊണ്ട് കണ്ടോ നനവുണ്ട് കണ്ടില്ലേ.
ഉം.
ഇന്നലെ അതിന് നേരെ അച്ചു വന്നിട്ട് നല്ല വൃത്തിയായിട്ട് നനച്ചു.
ആണ് നമ്മൾ എന്താ നല്ല ഇങ്ങനെയൊക്കെ പാറപ്പൊടി ആയതുകൊണ്ട് നല്ല രീതിയിൽ നനയ്ക്കണം കേട്ടോ. ശരിക്കും ഈ മതിൽ കെട്ടേണ്ട പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു അല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
ഏ
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ വെള്ളം അത് കൂടെ മഴക്കാലത്താ കൂടെ വെള്ളം വീഴുന്നത്. പിന്നെ മഴ ആ വെള്ളം മഴ പെയ്യുന്ന സമയത്ത് കെട്ടാൻ പറ്റില്ലല്ലോ.
അത് ശരിയാ, അതല്ല പറയണതേ. വേറെ ഇനി മതിയില്ലേ? അപ്പുറത്ത് നനയ്ക്കണോ?
അപ്പുറത്ത് നന നനഞ്ഞിട്ടില്ലെങ്കിൽ നനച്ചോ.
നനഞ്ഞാൽ കൂടെ പോരെ. പാല് മിൽമേത്തെ രണ്ട് തരം പാലുണ്ട് അല്ലേ? കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും ഉണ്ട്.
കട്ടിയില്ലാതും കട്ടിയില്ലാത്തതൊക്കെ ഉണ്ട്. രണ്ട് രണ്ട് തരം നല്ല ഉണ്ട്,
ചിലവരധികം ആൾക്കാർ കട്ടിയില്ലാത്ത വാങ്ങുക, അതെനിക്കറിയില്ല.
അതിനേക്കാട്ടിലുണ്ട് ഉണ്ട്. തൈര് പുളിപ്പുള്ളത് പുളിപ്പില്ലാത്തത് അതൊക്കെ ഉണ്ട്.
പുളിപ്പില്ലാത്തത് ആ അതുണ്ട്. ചായ ഇങ്ങനെ പത വരുന്നല്ലേ?
അതിന് പത വരണം, പിന്നെ ചൂടാറും വേണം, അല്ലെങ്കിൽ
കടയത്തെ ചായ ഇങ്ങനെ പതയുമ്പോഴേ ഇടയ്ക്ക് നമ്മൾ ഒരൊറ്റ കുടിയാണ് കുടിക്കുക. അപ്പോൾ ആ നാവിന് നല്ലൊരു പൊള്ളലും കിട്ടും അല്ലേ? അവിടെ എൻ്റെ ഏട്ടന് ചായ കച്ചവടമല്ലേ, അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് വെച്ചാൽ ഇങ്ങനെ ചായ അടിക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞിങ്ങനെ ഒരു കാപ്പിയെന്ന് വെച്ചാൽ അതിനേക്കാളിലും പതഞ്ഞ് വരും കേട്ടോ. അതുവരെ ആറ്റേട്ടൻ. ഏട്ടനെന്താ ചായ? കടി വേണോ? ബ്രെഡ് വേണോ?
എടുത്ത
ബ്രെഡ് ഉണ്ട്, ഓട്സ് ഉണ്ട്.
ഓട്സ് മതി.
ഓട്സോ ഇതിൻ്റെ കൂടെ കലക്കി കഴിക്കോ? ബ്രെഡ് കഴിച്ചോളി രണ്ട്.
ഇത് ഇത് താടി.
ഇല്ലേ മക്കളൊന്നും നീച്ചിട്ടില്ലേ?
ആരും നീറ്റില്ല, ആകെ രണ്ടാളെ, ഒന്ന് ചാത്തപ്പനും ഒന്ന് കുഞ്ഞിനും.
ഇതാണ് വലിയ ചാത്തപ്പൻ.
ഏ സ്കൂളുണ്ടെങ്കിലേ കുറച്ച് മടിയില്ലേ? ആ എന്താണ്
ഇതാണ് വലിയ ചാത്തപ്പൻ.
എന്താണ് വലിയ ചാതപ്പ എടാ വാണ്ടറ, അതിന് വേദനിപ്പിക്കുള്ളൂ. കണ്ടോ?
വിട് വിട് വിട്.
എന്താണ്
വിട് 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 വിട്. പപ്പൂന്
വിട്ട് വിട്ട്.
ഒതുങ്ങിയിരിക്കണ കുട്ടികളിരിക്കും പോലെ.
കുട്ടികൾ ഇരിക്കണ പോലെ. ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, അച്ഛൻ കൊടുക്കാനാ.
കാട്ടി അപ്പിട്ട് കൊടുത്ത് കാട്ടിട്ട് കൊടുത്ത്.
അതൊന്നും ചെയ്യില്ല, കുട്ടികൾ ഇരിക്കണ പോലെ ഇരിക്കണ കണ്ടോ? ഇത് ഇത് ഇതിന് ഇണക്കമുള്ള സാധനമാണതേ. ഇതിന് ഭയങ്കര ഇണക്കാണ് അതിന്.
പറയുമ്പോഴാ.
ഞങ്ങൾ പോയപ്പോൾ എന്താ അവിടെ കുറേ ആൾക്കാരായിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
എന്താടാ
അപ്പോൾ സതിയേട്ടൻ നോക്കിയൊക്കെ കുട്ടികളിരിക്കുന്ന പോലെ ഇരിക്കുന്നത് ഡുണ്ടുണ്ടു. അതാ അവിടെ എവിടെയാണ് പേസ്റ്റ് എടുത്ത് കൊടുക്കണം ഉണ്ണി.
എവിടെ?
പോണോ നിനക്ക്? പോണോ?
വേണ്ട.
ആ നിനക്ക് പോണോ നിനക്ക്?
അവിടെ അരി തിന്നോട്ടത്.
ഏ പോണോ? ഏ നീ എന്താ മിണ്ടാതെ നിൽക്കണ്? എന്താ മിണ്ടാതെ നിൽക്കണെന്ന്?
ആ നോട്ടം കണ്ണു തുറിച്ചിട്ട്.
എന്താ ആ നോക്കി നോക്ക്. എന്താ ഏ
പേസ്റ്റ് എടുത്ത് കൊടുക്കൂ ഞാൻ.
എന്താണ് നിന്റെ ചൂട്ട് പിടിക്കട്ടെ? ഞാൻ ഇത് പിടിക്കട്ടെ പിടിക്കട്ടെ? ഏ നോക്ക് നോക്കണമ്മ, കുട്ടികൾ നോക്കണം പോലെ.
എവിടെ?
കുഞ്ഞു വീട്ടിൽ പോയി കുളിക്കട്ടെ.
ഓ എവിടെ പോയി കുളിച്ചോളൂ.
പിന്നെന്താ
ഓ
പത്തെണ്ണം പറഞ്ഞിട്ടുണ്ട്, പത്തെണ്ണം.
എന്താണ് കുട്ടിക്ക് കൊടുക്ക്.
തേങ്ങ ഇല്ലാത്ത കൊണ്ടേ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കിയില്ലേ. ഉമ്മ
പോരെ കൊടുക്ക്. ഇരു കൈ കിട്ടതാ.
കേ പത്താൾക്കില്ലേ കൊടുക്കാം മകനെ. നിനക്ക് ആ കയ്യിൽ ഈ കൈ
അപ്പൊ രണ്ട് കയ്യിൽ തന്നില്ലേ?
എന്താടി?
ഇപ്പോ കൊടുക്ക്, കുറച്ചുകൂടെ കൊടുക്ക് കുട്ടിക്ക്. അതിന് പോക്കറ്റിലിട്ട് കൊടുക്ക്. പാത്രത്തിൽ വേണ്ട, പോക്കറ്റിലിട്ട് കൊടുക്ക്.
ഞാൻ പറഞ്ഞില്ലേടി, ഞാൻ പറഞ്ഞില്ലേടി. ആ
ഇനി പറഞ്ഞിട്ടേ കാര്യം സുനി.
എന്താ
ആ കുട്ടിയുടെ ട്രൗസർ.
പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇത് നല്ല പോലെ. ഇത് ഓട്സാണ് കേട്ടോ. അപ്പോഴേ ഞാൻ കുറച്ച് ദിവസത്തേക്കില്ലേ വർക്കൗട്ട് നിർത്തി വെച്ചു കേട്ടോ. നിർത്തി വെച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചല്ലേ അവിടെയൊക്കെ നല്ല ഫീസായിടും. പിന്നെ എന്താ രണ്ടാൾക്കും പാടെയുമ്പോൾ താങ്ങണില്ല ചേട്ടാ നമ്മൾക്ക്. അപ്പോൾ പിന്നെ കുറച്ച് ദിവസം നിർത്തി വെക്കാൻ വിചാരിച്ചു. പിന്നെ എനിക്കാണ് പറഞ്ഞാൽ സ്ഥിരമായിട്ട് അങ്ങനെ വർക്കൗട്ടിന് പോകാൻ എനിക്ക് പറ്റണമില്ല. പല്ല് വേദന, അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പനിയായിട്ട് പത്ത് ദിവസം, നമ്മൾ മാസത്തിൽ പത്ത് ദിവസം പത്ത് ദിവസം ഇരുപത് ദിവസം ആകെ എന്താ ഞായറാഴ്ച ദിവസമൊക്കെ ലീവാണ്. അതിൻ്റെ ഇടയിൽ കുറേ ദിവസം ലീവും ആക്കി കഴിഞ്ഞാൽ പിന്നെ വെറുതെ. ഇന്നില്ലേ നമുക്ക് മുളക് വറുത്ത പുളിയും നല്ല സ്രാവ് മീനും കേട്ടോ. പിന്നെ നമ്മുടെ നെല്ലിക്കച്ചാറും. പോരെ? ഇത് പോരളിയാ, പോരെ?
ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലാകുമ്പോൾ അങ്ങനെ എന്ത് പ്രത്യേകിച്ചുള്ള സ്പെഷ്യൽ വേണം സുല്ലുസിന്?
പിന്നെ
എന്തപ്പം ഇന്നും ബിരിയാണി?
അല്ല പ്രത്യേകിച്ച് സ്പെഷ്യൽ അല്ലേ, പ്രത്യേകിച്ച് സ്പെഷ്യൽ ഉണ്ടാക്കാനുള്ള സാഹചര്യമല്ല.
എല്ലാ ഞായറാഴ്ചയിലും ബിരിയാണി നെയ്ച്ചോറല്ലേ?
അപ്പോൾ പക്ഷേ സ്രാവ് മീൻ വാങ്ങിക്കൊണ്ടുവന്നതിനില്ലേ നൂറ്റമ്പത് രൂപയുടെ മുകളിലുണ്ട് എത്ര, നൂറ്റി എഴുപത്തഞ്ച് റുപ്യ. അങ്ങനെയാണ് പറഞ്ഞാൽ ഒന്ന് കിലോ കോഴി വാങ്ങിയത്.
ആ കാ കിലോനല്ലേ അല്ലേ? കോഴി പോലെയാണ് സ്രാവ്. സ്രാവ് എവിടെ കിടക്കണോ, കോഴി എവിടെ കിടക്കണോ?
തേങ്ങ ഇല്ലാത്ത സമയത്തില്ലേ ഇങ്ങനെ ചമ്മന്തി അരക്കുക തന്നെ കേട്ടോ നല്ലത്. കാരണം എന്താണെന്നറിയോ, നമുക്ക് തേങ്ങയുടെ ലാഭം ഉണ്ടാവും. അത് മാത്രമല്ല തേങ്ങയ്ക്ക് ഒരു തേങ്ങയ്ക്ക് അമ്പത് രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരു തേങ്ങ പോരാട്ടോ. ഒരു ദിവസം ഞങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് തേങ്ങയൊക്കെ വേണ്ടി വരും. ചട്നി അരയ്ക്കലും രാവിലത്തെ പിന്നെ ഉച്ചത്തെ ചോറും കൂട്ടാനും കൂട്ടാൻ വെക്കുമ്പോഴും. ഇപ്പോൾ ഉപ്പേരിയിലൊന്നും തേങ്ങ ഇടുന്ന പരിപാടിയില്ല. മറ്റേത് ഉപ്പേരിയിൽ തേങ്ങ ഇല്ലാണ്ട് ഏയ് പറ്റിയല്ലേ. ഞങ്ങൾക്ക് രണ്ട് തേങ്ങ ഇപ്പം ഏതിലും തേങ്ങ വേണ്ട.
അപ്പം ഏതിലും തേങ്ങ വേണ്ടല്ലേ?
പേര് വേണ്ട.
ഇപ്പം കറി വെക്കുമ്പോൾ തേങ്ങ എന്താ മീൻകറിയൊക്കെ വരുമ്പോൾ തേങ്ങ അരയ്ക്കാതെ മീൻകറിയൊക്കെ പറ്റി തന്നെ.
എന്താ പിന്നെ എട്ട് തെങ്ങറ്റി ഉണ്ടായിരുന്നു അവിടെ.
ഇതാ
അപ്പം അത് രണ്ട് തെങ്ങ്, രണ്ട് തെങ്ങല്ലേ ഉള്ളൂ.
കണ്ടില്ലേ, മൂത്ത് വന്നു.
രണ്ട് അവിടെ ഒരു തെങ്ങ്, ഇവിടെ ഒരു തെങ്ങ്, ഇവിടെ ഒരു തെങ്ങ്, രണ്ട് തെങ്ങല്ലേ ഉള്ളൂ.
ഇനി ഇതൊന്ന് ഇതിൽ കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. ഞാൻ പോയി കറിവേപ്പിൻ്റെ ഇല പോയി പറിച്ചിട്ട് വരട്ടെ. ഇനി അവർ ഗേറ്റ് അടച്ചേക്കണമെന്ന് പറയും. ഇപ്പോൾ കറിവേപ്പിൻ്റെ ഇലയിലൊക്കെ അല്ലേ നമ്മൾ വാങ്ങാത്തത്, നമ്മുടെ നാട്ടിൽ നിൽക്കണതിലൊക്കെ പുഴു പോലെയല്ലമ്മാ. ഈ കമ്പിളിപ്പുഴുവിൻ്റെ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ കമ്പിളിപ്പുഴുവിൻ്റെ ഒരു ഇത്. അപ്പം അത് കാരണം വെള്ള വെള്ള കുത്ത്.
അല്ലെങ്കിൽ വെള്ള വെള്ള കുത്തുല്ലേ, കുത്തുകൾ.
അപ്പം അങ്ങനെ കഴിക്കും. എനിക്കൊരു പാത്രം കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ അത് അരക്കട്ടെ, എന്നിട്ട് വേഗം കഴിക്കണ്ടേ? വേണ്ടേ?
ഉം.
അച്ചു നീ ഉണ്ടാക്കിയേ ഈ ബ്രെഡ് റോസ്റ്റ്?
എന്ത്
കുഞ്ഞിന് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്
ബ്രെഡ് റോസ്റ്റാ?
നമ്മുടെ കുട്ടിക്ക്.
കരിഞ്ഞിരല്ലോ അത്,
ഏ നല്ല മൊരി.
കരിയല്ലേ, നല്ല മുരിക്കാണ്, അല്ലാതെ കരിയല്ലേ ചെയ്തു.
മരിഞ്ഞിറക്കണ്ടല്ലേ?
അത് കുഞ്ഞുണ്ണിക്കുള്ളതാണ് കൊടുക്ക്,
എന്നാ
ആ എൻ്റെ കുട്ടിക്ക് കൊടുക്ക്.
കുഞ്ഞനുള്ളതോ?
വേണ്ടേ?
എൻ്റെ കുട്ടിയുടെ എൻ്റെ കുട്ടിയുടെ
അവന് ദോശ മതി, ഇത്ര ദോശ മതി.
എന്താ വേണ്ടേ?
വയറ്റിക്ക് ചവിട്ടി കഴിഞ്ഞാൽ വല്യമ്മ കൊടുക്കാട്ടോ അടി. ഏ കേട്ടോ, നമ്മുടെ പൊന്നല്ലേ കേട്ടോ. ഏ കുൻ പൊന്നൂസല്ലേ നമ്മുടെ.
ആ പോയി, വേദന പോയി, വേദന പോയി, ഇനി കുഴപ്പമില്ല.
അപ്പം
അമ്മ എണ്ണ തരൂ.
ആണതില്ല
അമ്മ ഞാൻ
ഇതെങ്ങനെ എടി ഈ
എന്റെ എണ്ണതാ, എന്റെ
തരണോ?
ഇന്ത്യക്ക് പുറത്തില്ലേ?
എണ്ണതാ, എന്റെ എണ്ണതാ.
ഏയ് രണ്ടും കൂടി എന്താ ചെയ്യണത്?
ഇന്ത്യക്ക് പുറത്തോ?
ആ ഇന്ത്യക്ക് പുറത്ത് കുട്ടികളില്ലേ ഒരു സ്പോഞ്ചും കൂടെ ഇങ്ങനെ ഉരുകി ഇത്ര എണ്ണം കൊണ്ട് ഇവിടെ ഇങ്ങനെ ഞാൻ കണ്ടിട്ട് ചിരിച്ചിട്ട് ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ
അതന്നെയാണ് അവരുടെ കണ്ണൊക്കെ അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ണുകൾ ഇല്ലേട്ടാ.
എന്തിനാ അങ്ങനെ വിടണ്?
വെറുതെ തഴുകി കൊടുക്കും.
ഏ
എണ്ണല്ലേ കുളിക്കണ എണ്ണ.
ആ ഓ, അതിനാണോ?
ഇവിടത്തെ കുട്ടികളെ കാണിക്കണോ ഇങ്ങനെ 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 ഇങ്ങനെ
ആ ചെറിയ കുട്ടികളുടെ കഥ പറഞ്ഞില്ലേ?
നാടൻ ലുക്കിൻ്റെ അത്ര ഏതാ ഉള്ളത് ലേട്ടാ.
ഇതിപ്പോ നാടൻ ലുക്കാണോ അത്?
എണ്ണ തേച്ച് കുളിപ്പിക്കണേ, എനിക്ക്
അവളെന്താ പറഞ്ഞു മനസ്സിലായോ?
ചിരിച്ചിട്ട്. കാരണം അവിടെ ഉള്ള
മനസ്സിലായി.
അവള് ചെറിയ കുട്ടികളെ എണ്ണ അങ്ങനെ.
കുട്ടികളെ കുഞ്ഞ് ഇതില്ലെന്നും.
വയ വയസ്സായവര് തേച്ച് കുളിപ്പിക്കണല്ലേ ഈ പറഞ്ഞ്?
സോപ്പ് ഷീറ്റ് ഇല്ലേ? ആ അതന്നെ.
ആ.
ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടാ, നമ്മളില്ലേ, ഞാൻ എന്ത് ഇത് ചെയ്താലും നമുക്ക് ദൈവം തരുന്നൊരു ഭംഗിയുണ്ട്.
ഉം.
ആ ഭംഗി തന്നെ നിലനിന്ന് പോവുള്ളൂ അല്ലേ? ഇപ്പം ഇന്നലെ അനിയൻ്റെ കല്യാണ ഫോട്ടോ ഇട്ടപ്പോൾ കണ്ടോ എത്ര പേരാ പറയുന്നത്, എന്താ ബാലവിവാഹമാണോ?
എന്ത്?
നമ്മുടെ കല്യാണ ഫോട്ടോ ഇട്ടപ്പോൾ ബാലവിവാഹമാണോ, എത്ര
ഉം.
ആ ബാല്യകാല സഖി.
ചെറുപ്പമാണ്,
അതാണ് അതാണ് അത്ര ചെറുപ്പമായിട്ട് തോന്നിയില്ലേ, അതാണ്.
ബാല്യകാല സഖി. അയ്യോ കരണ്ട് പോയോ? ബലിവധു ബലിവധു.
എത്ര ചെറുപ്പത്തിലാണോ പ്രസി പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടീനെ പോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ.
ആ അതാണ്.
ഏഹ് ഫേസ്ബുക്കിൽ ഫുള്ള് അതാ കമൻറ്റ്.
ആ ആ
തേങ്ങ ചട്നി അല്ലാന്ന് ആരെങ്കിലും പറയൂ? ഇത് പറയോ?
ഉം. ആരും പറയില്ല, കണ്ടവർ മാത്രം അറിയും, കഴിച്ചവരും അറിയില്ല. നല്ല കട്ടിയുണ്ട് അല്ലേ?
നല്ല കട്ടിയുണ്ട്, അത്യാവശ്യം എരിവുണ്ട്. എരിവില്ലെങ്കിൽ ദോശയ്ക്ക് ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതാ കണ്ടോ, ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഓഫാക്കിട്ടോ. കറിവേപ്പിൻ്റെ ഇല എടുക്കാൻ പോയില്ല. ഇതാ ഇതുണ്ടാ തേ ഇതുണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്ക്. കുഞ്ഞ് എന്താ പൊന്നൂസിനെ കുളിപ്പിക്കണത് അച്ഛൻ്റെ പണിയാണ് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസം അവൾ കൊണ്ടുപോയി കുളിപ്പിക്കും.
എപ്പട്ടെ
അതാ പുതിയ വീട്ടിലേക്ക് കുളിക്കാൻ പോവാണ്. അയ്യയ്യേ അച്ചു,
ടാറ്റാ.
കിച്ചുവിൻ്റെ കൂട്ടുകാർ രാവിലെ തന്നെ കളിക്കാൻ വന്നിട്ടുണ്ട് നേരത്തെ. ഇവരിപ്പോൾ ഒന്ന് നീച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ സതീറിനൊക്കെ കഴിക്കാൻ കൊടുക്ക് കൊടുക്ക്.
ഉം.
പിന്നെ എന്താ ചാവി കൊടുക്കണ്?
ഏട്ടാ കഴിക്കാൻ തട്ടെ.
എന്ത് ചെയ്യുന്നത്?
ആ
എന്നിട്ട് വേണം ദോശ. ചം ചമ്മന്തി ഇല്ല കേട്ടോ. ഞാനിന്ന് ഒരാൾ കടയിൽ പോകുമ്പോൾ ഉള്ളി വാങ്ങാൻ പറഞ്ഞതാ. ആ കുട്ടി ഉള്ളി വാങ്ങണ കാര്യം മറന്നു പോകുന്നുണ്ട്.
ആരപ്പ അങ്ങനെ പറഞ്ഞു?
ഏട്ടൻ നല്ല മൊരിഞ്ഞ ദോശ അതാ ഒന്നേ കടയത്തെ ദോശ പോലല്ലേ.
ഉം. ഉം.
ഇന്ന് പുഴുങ്ങല്ലേരി കുറച്ച് കൂടുതലുണ്ട് അമ്മ ദോശക്ക്. അല്ല അമ്മ ഇട്ടിട്ട് ആ ഇട്ടിട്ട് ഇതിലൊഴിക്കട്ടെ.
മമ്മി കിച്ചു വന്നു.
ഉം, അതിൽ വെച്ചോ.
കിച്ചുക്കും
എന്ത് കിച്ചുക്ക് കിച്ചു കുളിക്ക്.
കിച്ചു പല്ല് വെച്ചോ?
കുളിച്ചിട്ട് വന്നിട്ടേ കഴിക്കാൻ തരുള്ളൂ.
പോയി കുളിച്ചിട്ട് വാ.
അമ്മയ്ക്ക് പിന്നെ അതൊന്നും പാടില്ല, കുട്ടികൾക്കത് പാടില്ല. ഇതാട്ടോ. അപ്പോൾ ഇത് കുട്ടി കഴിച്ചോളി. കട്ടൻ വേണോ?
ഉം.
വേണോ?
ഉം.
അത് വൈകുന്നേരത്തേക്ക് കഴിക്കാണ്ടിരിക്കാൻ പയ്യെ കഴിക്കും.
എൻ്റെ ഇന്നലെ അവിൽ നനച്ചത് എന്താ? ഇത് ഫ്രിഡ്ജിൽ വെച്ചോ?
ആ,
ഞാൻ വിചാരിച്ചു അമ്മ അവിൽ നനയ്ക്കുമ്പോൾ ഇത്രയും അവിൽ എന്തിനാണ് നനച്ചത്?
ഞാൻ അതെന്തറിയേ, കുറച്ച് മുമ്പേ ഇരിക്കുന്നതാണേ.
എത്ര നനച്ചത്? ആ ഒരു ആ ഒരു സ്റ്റീൽ പാത്രം
അല്ല, അത് തേങ്ങ ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ലേ, തേങ്ങ അല്ലല്ലോ.
തേങ്ങ കുറച്ച്
കഴുകിയിട്ട് അങ്ങനെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട്
അപ്പോൾ ചോറ് കേട്ടോ, ചോറിന് എന്ത് അതോ ഏട്ടൻ്റെ ചെരുപ്പിനായിട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ കുറേ അവിടെ അപ്പുറത്ത് ആ രണ്ട് കവറിൽ ഉണ്ടായിരുന്നതാണേ പഴയത്.
ഉം, നന്നായി.
ഒരു ചെരുപ്പിട്ട് കേട് വന്നപ്പോഴേക്ക് സമാധാനം. എനിക്ക് എന്താണെന്നറിയില്ല, ഏട്ടൻ്റെ ചെരുപ്പിടുമ്പോഴല്ലേ ഭയങ്കര ഒരു സന്തോഷമാണ്.
അത് എത്ര എന്ത് പറഞ്ഞിട്ട് പിന്നെ മാറ്റില്ല എന്നൊക്കെ അറിയാലോ.
ഏ
നോക്കി പഠിച്ചു വിട്ടു.
ഏ വായങ്ങടി
നിങ്ങൾക്കറിയോ, അമ്മ അമ്മൂട്ടില്ല, അമ്മൂന്റെ അടുത്തില്ലേ കറുപ്പ്, അതേപോലെ.
അനക്ക് അത് വാങ്ങുമ്പോൾ ഇതാ ഇഷ്ടം പറയും, ഇത് വാങ്ങുമ്പോൾ അതാ ഇഷ്ടം പറയും, അതിൻ്റെ ഇടയിൽ കുറേ ഹീലുള്ളതാ ഇഷ്ടം പറയും, ഹീലിടുമ്പോൾ ഷൂ ആ വേണ്ട പറയും.
പെട്ടെന്ന് ഇട്ടിട്ട് പോവാലോ. ഈ പണ്ടാരം ഇട്ട് നടക്കാൻ പറ്റുന്ന എന്റെ കാലിവിടെ കുത്തി ഭയങ്കര വേദനയാണേ.
ആ അപ്പം അത് വാങ്ങുമ്പോൾ അനക്കത് പറ്റാതെയല്ലേ?
അല്ല, ഷൂ ഉണ്ട് ഏട്ടാ.
ആ ഷൂ വാങ്ങുമ്പോൾ പറയും ഹീലുള്ളതാ പറ്റിയത്, ഹീലുള്ളത് വാങ്ങുമ്പോൾ പറയും ഹീലില്ലാത്ത പറ്റിയത്.
ഷൂ മേടിച്ചു, പക്ഷെ എന്റെ അളവിന് എന്റെ എന്റെ അളവിനല്ല മേടിച്ചിരിക്കുന്നത്. എന്റെ കാ- എന്റെ അളവിന്റെ ഒരു കമ്മി കമ്മിയായ അളവിനെ മേടിച്ചത്. ആറ് വേണം, അഞ്ച് അവർ അഞ്ച് പേർക്ക് വരും. ഞാനത് കുത്തിക്കേറ്റാൻ പറഞ്ഞ എനിക്കറിയോ മൂന്ന് വട്ടം.
അപ്പം അത് കുഞ്ഞിന് കൊടുത്തോ ഇനി. കുഞ്ഞാ കുഞ്ഞിനാകുമ്പോൾ ഷൂ പാകമായിരിക്കും.
ഇല്ല ഏട്ടാ. ഏ എനിക്ക് അനിയേട്ട ഒറ്റയ്ക്ക് എപ്പോഴാന്ന് ചെരുപ്പ് വാങ്ങി തന്നിക്കണത്? അനിയേട്ടൻ വാങ്ങില്ല ഏട്ടാ.
അതിനിവിടെ ചെരുപ്പ് വാങ്ങാൻ പോകണ്ടല്ലേ?
ഞാൻ എനിക്ക് എന്താ ഞാനാകെ
അപ്പം നിനക്ക് വാങ്ങാൻ പോ പൂമ്പെടുപ്പ് ഒപ്പം പോയപ്പോരെ? ഏ
അല്ല എനിക്ക് എന്താ ഒന്ന് മതി.
നമുക്ക് അതിന് മടി. എന്നിട്ട് ചെരുപ്പ് ഇടുന്ന ആള് പോരാറിനല്ലോ.
ഞാൻ വീട്ടിൽ
അതില്ലേ എവിടെ സ്കൂളിന്റെ അപ്പുറത്തില്ല, സ്കൂളിന്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് കട അടിക്കാൻ പോവാ.
ഈ പലക മഴ വരുമ്പല്ലേ നമ്മൾ പിന്നെയും ഇവിടെ വിറക് കൊണ്ടുവന്ന് നിൽക്കും കേട്ടോ.
ആ നല്ല കടയല്ലേ
അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും നോക്കുമ്പോൾ വിചാരിക്കും ഇവിടെ എന്താ അതിങ്ങനെ ഇങ്ങനെ കിടക്കണെന്നുള്ളത്. പക്ഷെ എന്താണ് കിടക്കണത്? ഒന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഈ സമയത്ത് നമുക്ക് പിറന്നാളിൻ്റെ തിരക്കായിരുന്നു.
കുഞ്ഞാ, പറഞ്ഞെഴുത്.
ട്യൂഷന് പോയിട്ട് ഇതൊരു ചൈകിരിയൊക്കെ കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. ട്യൂഷന് കൊണ്ടുവന്ന് വെച്ചിട്ട്
എന്തോ എന്നാരി എവിടെ പാപ്പ എറയത്തോ? ആരാ എറയത്തൊക്കെ പാപ്പ വെച്ചേർന്ന്
ഇതാണ്ടോ നമ്മുടെ അമ്മൂൻ്റെ വരഞ്ഞിട്ട് ബാക്കി ഇതാ ചിലതൊന്നും അവൾക്ക് പറ്റാതെ ചെയ്യുമ്പോഴേ അവൾ ചെയ്യണ പണിയാണിത്. കീറിയുണ്ട് കളയും. ഇത് ഈ വരച്ചതാ? വരച്ചതാരാ? ആ കളർ ഈ അവിടുത്തെ കത്തിക്കാൻ, ആ അവനെ കത്തിക്കാൻ കൊണ്ടുവന്ന് വെച്ചേന്ന്.
കത്തിക്കാരാക്കിയ നീയാണല്ലേ?
ഇവിടെ ഈ മഴ മഴ
ഇഷ്ടപ്പെട്ട് മാത്രമേ
ആ
വരുമ്പോഴേ മഴ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയാ നേരിട്ട് കാണുമ്പോഴേ ഞാൻ തടി കുറഞ്ഞു. എനിക്കത് കേൾക്കുമ്പോൾ എന്തോ ഒരു സന്തോഷം. ഹാ ഹാ ഏട്ടനൊന്നും തോന്നില്ലല്ലോ.
അതിപ്പോ അവർക്കല്ലേ അവര് പറയാന്നല്ലണ്ടേ.
ഇതാണ്ടോ ഇത് പുതിയ ചെരുപ്പാ കണ്ടില്ലേ?
അത് സുവനിടല്ലേ?
ആ
ഇതേ കിടക്കണ ഒരു ജോഡി.
കായക്കൊല കണ്ടോ?
അത് സുവനിടല്ലേ? ഇതേ കിടക്കണ ഒരു കൊല, ഒരു കൊല.
കായക്കൊല ഒരു ഒരു കൊല
ഏ ഒരു ഒരു കൊല കായ നിന്റേതാ കിടക്കണ.
ഒരു കൊല. ഇതെന്താ കഴിക്കണേ? ബിരിയാണി കഴിക്കണുണ്ടോ? ബിരിയാണി
ആ കഴിക്കുന്നുണ്ട് കയ്യോട്ടുണ്ട്.
കഴിക്കണുണ്ട്, കയ്യോട്ടണുണ്ട്. കഴിഞ്ഞില്ലേ? ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരു പാത്രം കഴുകല്, ചോറുണ്ട് കഴിഞ്ഞാൽ ഒരു
അമ്പോ ബിരിയാണി തിന്നാണ്.
അതേ, ഇഷ്ടായോ കുഞ്ഞിന് ബിരിയാണി? ഇഷ്ടായോ?
അല്ലേ? നമ്മുടെ ഇവിടെ അല്ലേ ഏട്ടാ മരങ്ങൾ അധികമായത് കൊണ്ടേ രാവിലെ ഒരു മിറ്റടി കഴിഞ്ഞതാ, ഇപ്പൊ ഒരു മിറ്റടി.
ഉം. ഉം. എന്താ ഇറച്ചി മുഴക്കണം മുഴക്കല്, എന്താ ഇറച്ചി മുഴക്കണം മുഴക്കല് അറിയപ്പോ.
ഏ അതിനെ പറയണേ, രാവിലെ ഒരു മിറ്റടി കഴിഞ്ഞു, ഇതാ ഇപ്പൊ ഒരു മിറ്റടി കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു മിറ്റടി. എത്ര മിറ്റടിച്ചാലും ഇല്ലേ ഈ കു ഇതാണ്ടോ ഇലകൾ മൊത്തം വീണിട്ട് പിന്നെയും അടിക്കാത്ത പോലെ ഉണ്ട്. എന്തേ വാവണിക്ക് എന്തോ വെയ്യായ ഉണ്ട് തോന്നുന്നു. നമ്മുടെ കിച്ചൂട്ടൻ്റെ കൂട്ടുകാരൻ എന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അച്ഛന് കാറ്ററിംഗ് ആണ് പണി. അവരിടയ്ക്ക് അവൻ കൂട്ടുകാരൻ ബിരിയാണി കൊണ്ടുവരും അത്രേ. ബിരിയാണി കൊണ്ടുവരുമ്പോൾ കിച്ചൂന് നമ്മൾ വെക്കുന്നതും പുറമെ വീട്ടിൽ നിന്ന് വരെ കൊണ്ടുവരുമ്പോഴും ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ.
കല്യാണ ബിരിയാണി, കല്യാണ ബിരിയാണി പോലെ.
കല്യാണ ബിരിയാണി. അപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് പിറന്നാളിന് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് അവരുടെ ബിരിയാണി മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിറന്നാൾ ദിവസം നോക്കിയപ്പോൾ അവർക്ക് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്കുള്ള ബിരിയാണി നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഒരു വെട്ടിയിൽ. അത് എന്താ നമ്മൾ വിചാരിച്ച് ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കേ കൊണ്ടുവരുള്ളൂ. അതാണ് നമ്മൾ മുളക് വറുത്ത പുളി മീൻ വറുത്തത് അതന്നെയാണ് കേട്ടോ ഇന്നത്തെ വൈകുന്നേരത്തുള്ള, വൈകുന്നേരത്തേക്കല്ല ഉച്ചയ്ക്ക് വൈകുന്നേരത്തേക്കുള്ളത്. അപ്പം അവരത് കൊണ്ടുവന്നേക്കണു. അപ്പോൾ അത് മക്കൾ കഴിക്കുകയാണേ. എല്ലാവരുടെയും കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇന്ന് കുട്ടികൾക്ക് പോളിയോ കൊടുക്കണ ദിവസമാണല്ലോ. അതും കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരുമ്പോൾ സംസാരിച്ചിട്ടേ നമ്മുടെ സമയം പോയത് അറിഞ്ഞില്ല. അപ്പം മാമയുടെ മകളുണ്ടായിരുന്നു, സുകന്യ പോയി പോളിയോ കൊടുത്തിട്ട് വന്നു. അതാണ് സുകന്യ സുന്ദരിയായി, വാവ് സുന്ദരിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ
അത് നല്ല, അതങ്ങനെ ഉള്ളതാണെന്നാ പറയണല്ലേ സൂന്യ? സുന്ദരി, അത് സുന്ദരി തന്നെയാണല്ലോ.
അപ്പം ഞാൻ
അതിപ്പോ അങ്ങനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായതല്ല.
അയ്യോ ഞാൻ സുന്ദരി അല്ലാതെ പറഞ്ഞില്ല, ഇനി എന്നെ രണ്ടാളും പാടെ തിന്നണ്ട, അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ നമ്മളിന്ന് ഞായറാഴ്ചയാണ്. ഇന്ന ഇന്നലെ നമുക്ക് വീഡിയോ എല്ലാവർക്കും ഞായറാഴ്ചയാണ്.
നമുക്കല്ല, എല്ലാവർക്കും ഞായറാഴ്ച തന്നെ.
ഇന്നലെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല, മഴയുടെ ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. മഴയും കറണ്ടില്ലായും ഒക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്താണ് വീട്ടിൽ സ്പെഷ്യൽ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ പറഞ്ഞു കുറച്ച് ബീഫൊക്കെ വാങ്ങിയിട്ട് ഒന്ന് അടിച്ച് പൊളിക്കാന്ന്. അപ്പം വേണ്ട വേണ്ട.